നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടി കൊടിയേറ്റം മേരിടമാന് അന്തിമാളം തിരുനാള് ഞങ്ങൾ കൊണ്ടാട്. കുഴി കുത്തി കുന്തം നാട്ടി കൊടിയേറ്റം മേരിടമാന് അന്തിമാളം തിരുനാള് ഞങ്ങൾ കൊണ്ടാട്. ചുറ്റും ചുറ്റും അതിലുണ്ട്, അകം ചുറ്റും വിളക്കുണ്ട്, അതിനുള്ളിൽ അന്തിമളം കുടിയിരിപ്പുണ്ട്. ചുറ്റും ചുറ്റും അതിലുണ്ട്, അകം ചുറ്റും വിളക്കുണ്ട്, അതിനുള്ളിൽ അന്തിമളം കുടിയിരിപ്പുണ്ട്.
chelakkara അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തിന്റെ ഭാഗമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേലാഘോഷ പ്രവർത്തനം ആവേശത്തിലാക്കുന്നതിനും വേണ്ടിയാണ് കാളവേല കമ്മിറ്റി ഓഫീസ് സജ്ജീകരിച്ചത്. ദേശവേല കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ വെള്ളാലത്ത് ഭദ്രദീപം തെളിയിച്ച് കാളവേല കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ കാഞ്ഞൂർ, സെക്രട്ടറി പ്രമോദ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.